വാർത്തകൾ വിശദമായി നോക്കാം. ലബനാനിലുടനീളം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 274 പേർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ അലി കറാക്കി കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നു. വധശ്രമം പരാജയപ്പെട്ടെന്ന് ലബനാൻ മാധ്യമങ്ങൾ അറിയിച്ചു. ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ലബനാനിലും ഗസയിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ച പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്ക ശക്തമാവുകയാണ്. BK സുഹൈലുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. സുഹൈൽ, ലബനാനിൽ ആക്രമണം കേന്ദ്രീകരിക്കുകയാണോ ഇസ്രായേൽ?
തീർച്ചയായും രേഷ്മ, ഇന്ന് വലിയൊരു സംഘർഷത്തിലേക്ക് തന്നെ ഇസ്രായേലും ലബനാനും പോയിരിക്കുന്നു. 274 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒറ്റ ദിവസം ഇത്രയും ആളുകൾ കൊല്ലപ്പെടുന്നത് ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം അപൂർവമായ കാര്യമാണ്. അതിൽ തന്നെ ലബനാനിലെ 100-ലധികം കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വലിയ ആക്രമണങ്ങൾ നടത്തിയിരിക്കുകയാണ്. ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ ബോംബിട്ടത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളും കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ഈ കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. 21 കുട്ടികളെയാണ് ഇസ്രായേൽ ഇന്ന് ഇല്ലാതെയാക്കിയിരിക്കുന്നത്. അതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം, സാധാരണക്കാർ അവരുടെ ഇടങ്ങളിൽ നിന്ന് പോകണം എന്ന ഭീഷണി മുഴക്കുകയായിരുന്നു ഇസ്രായേൽ. അത് ഗസയിൽ ചെയ്തതുപോലെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് മാറണം എന്നല്ല, ഉടനീളം ഹിസ്ബുള്ളയുള്ള ഇടങ്ങളിൽ നിന്ന് ആളുകൾ മാറണം. ഹിസ്ബുള്ളയുടെ കമാൻഡർമാരും അതേപോലെ തന്നെ പ്രവർത്തകരും ഉള്ള സ്ഥലങ്ങളിൽ നിന്ന്, വീടുകളിൽ നിന്ന് സാധാരണക്കാർ പോകണം എന്ന ഒരു ഭീഷണിയാണ് ഇസ്രായേൽ മുഴക്കിയത്. അതുകൊണ്ട് തന്നെ ആര് എവിടേക്ക് പോകണം എന്ന് നിശ്ചയമില്ലാതെ ആളുകൾ പരിഭ്രാന്തരാകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അലി കറാക്കി എന്ന പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ കമാൻഡറെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ആക്രമണങ്ങൾ എന്നൊരു വാദമാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത്. അലി കറാക്കി എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ നേതൃനിരയിൽ മൂന്നാമത്തെ വ്യക്തിയാണ്, കമാൻഡർമാരുടെ കൂട്ടത്തിൽ മൂന്നാമത്തെ വ്യക്തിയാണ്. ഹസൻ നസ്രുള്ളയാണ് പ്രധാനപ്പെട്ട നേതാവ്, ആത്മീയ നേതാവ് കൂടിയാണ് ഹസൻ നസ്രുള്ള. ഈ സൈനിക നേതൃത്വത്തിലെ മൂന്നാമത്തെ വ്യക്തിയാണ് അലി കറാക്കി എന്ന് പറയുന്നത്. ആദ്യം ഫുവാദ് ഷുക്ർ, അതാണ് ഒന്നാമത്തെ വ്യക്തിയായി ഉണ്ടായിരുന്നത്, ഒന്നാം റാങ്കിലുണ്ടായിരുന്നത്. അവരെ മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ഇല്ലാതെയാക്കി. കഴിഞ്ഞ ദിവസം ഇബ്രാഹിം ആക്കിൽ എന്ന രണ്ടാമത്തെ റാങ്കിലുള്ള വ്യക്തിയെ ഇസ്രായേൽ ഇല്ലാതാക്കി. മൂന്നാം റാങ്കിലുള്ള വ്യക്തിയാണ് അലി കറാക്കി. ഈ അലി കറാക്കി കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ യോവ് ഗാലന്റ്, ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഞങ്ങൾ ഹസൻ നസ്രുള്ളയെ ഒറ്റപ്പെടുത്തി, ചുറ്റുമുള്ള ആളുകളെ മുഴുവൻ ഇല്ലാതെയാക്കി എന്നുള്ളതാണ്. ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ പറയുന്നത് തെറ്റാണ് എന്ന് ലബനാൻ മാധ്യമങ്ങൾ പറയുന്നു. അവർ പറയുന്നത് അലി കറാക്കിക്ക് നേരെയുള്ള വധശ്രമത്തെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. ഏതായിരുന്നാലും വളരെ പ്രധാനപ്പെട്ട കാര്യം, ഹസൻ നസ്രുള്ളക്ക് ചുറ്റുമുണ്ടായിരുന്ന നിരവധി ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെ ഇസ്രായേൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇല്ലാതെയാക്കി എന്നുള്ള കാര്യം തീർച്ചയാണ്. അതോടൊപ്പം പ്രധാനപ്പെട്ട പല ഹിസ്ബുള്ളയുടെ കമാൻഡർമാരും ഇന്നത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരാണ് എന്നുള്ളതാണ്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട കാര്യം, ലബനാനിൽ നിന്ന് ഇസ്രായേലിലേക്കും കനത്ത തിരിച്ചടി ഹിസ്ബുള്ള നൽകുന്നുണ്ട്.
അതിലേറ്റവും പ്രധാനം ഹൈഫക്കു നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഹൈഫ എന്ന് പറയുന്നത് ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരമാണ്. ഇതുവരെ വലിയ ആക്രമണങ്ങൾ നേരിടാത്തൊരു ഗ്രാമം, ഒരു നഗരം കൂടിയാണ്. ആ നഗരത്തിൽ ഇപ്പോൾ നിരവധി റോക്കറ്റുകൾ പതിച്ചതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലി മാധ്യമങ്ങൾ അവിടെ ഇസ്രായേൽ സൈറൺ മുഴക്കുന്നതിന് റിപ്പോർട്ടുകൾ വളരെ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. അവിടെ യുദ്ധഭീതിയിൽ ആളുകൾ ബങ്കറുകളിലേക്കും മറ്റും മാറിയതായുള്ള റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. അതോടൊപ്പം ഇസ്രായേൽ ഒരാഴ്ചത്തേക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകാം എന്നൊരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യയാകെ വലിയൊരു യുദ്ധത്തിലേക്ക് പോകുന്നതിൻ്റെ പ്രതീതി ഉണ്ടാകുന്നു.
അത് തന്നെയാണ് സുഹൈൽ. 2006-ന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ലബനാനിൽ കൊല്ലപ്പെട്ട ദിവസം കൂടിയാണ്. അപ്പോൾ ഇസ്രായേലിന്റെ സൈനിക നീക്കം പോകുന്നത് ഒരു തുറന്ന യുദ്ധത്തിലേക്കാണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്ന നിമിഷങ്ങൾ കൂടിയാണ് ഇതല്ലേ?
തീർച്ചയായും ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ ഒന്നാം വാർഷികം വരികയാണ്. ഈ വാർഷികത്തിൽ എന്താണ് ഇത്രയും ഒരു വർഷം യുദ്ധം ചെയ്തിട്ട് എന്ത് നേടി എന്ന ചോദ്യം സ്വാഭാവികമായും നെതന്യാഹു നേരിടുന്നു. ഒരു ഇലക്ഷൻ കൂടി മാറ്റിവെച്ചുകൊണ്ടാണ് ഈ വർഷം മുന്നോട്ട് പോയത്. അങ്ങനെ ഈ അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന നെതന്യാഹുവിന് എന്ത് നേടി ഈ യുദ്ധത്തിൽ എന്ന ചോദ്യത്തിന് ഉത്തരങ്ങളില്ല. ഒന്നാമത്തെ യുദ്ധലക്ഷ്യം ഹമാസിനെ പൂർണ്ണമായും ഇറാഡിക്കേറ്റ് ചെയ്യും, അവരെ ഇല്ലാതെയാക്കും എന്നുള്ളതായിരുന്നു. ഹമാസ് ഇപ്പോഴും ശക്തമാണ് ഗസയിൽ. ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുന്നു ഹമാസിനാൽ. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ബന്ദികളെ ഹമാസ് ഒക്ടോബർ 7-ന് ബന്ദികളാക്കിയിട്ടുള്ള ആളുകൾ തിരിച്ചെത്തിക്കും ജീവനോടെ എന്നുള്ളതായിരുന്നു. അവർ ഇപ്പോഴും ഹമാസിൻ്റെ കൈകളിലാണ്, ഹമാസിൻ്റെ തടവിലാണ്. അതുകൊണ്ട് തന്നെ യുദ്ധലക്ഷ്യങ്ങളൊന്നും തന്നെ നേടാത്ത നെതന്യാഹു പുതിയ യുദ്ധലക്ഷ്യങ്ങൾ ഉണ്ടാക്കുകയും ലബനാനിലും അതേപോലെ തന്നെ ഗസയിലും പുതിയ കുറേ ആളുകളെ കൊലപ്പെടുത്തിക്കൊണ്ട് അത് യുദ്ധവിജയമാക്കി ആഘോഷിക്കാനുള്ള ഒരു നീക്കത്തിലാണ്. ആ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വലിയ കൂട്ടക്കുരുതികൾ നടക്കുന്നത്. ഹിസ്ബുള്ളയുടെ കമാൻഡർമാർ എന്ന പേര് പറയുകയും പക്ഷേ സാധാരണക്കാരായ കുട്ടികളെയും അതേപോലെ തന്നെ സ്ത്രീകളെയും കൊന്നൊടുക്കിക്കൊണ്ട് ലബനാനെ മറ്റൊരു ഗസയാക്കുന്ന തീരുമാനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തെ UN അപലപിക്കുന്നു. എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്തുന്ന സാഹചര്യം ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ UN പറയുന്നത്. അതേപോലെ തന്നെ റഷ്യ ഈ വിഷയത്തിൽ ഇടപെടുന്നു. വളരെ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷേ ഏറ്റവും പ്രധാനം അമേരിക്ക നൽകുന്ന അകമഴിഞ്ഞ പിന്തുണ തന്നെയാണ്. അമേരിക്ക നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്, മാരകശേഷിയുള്ള ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഗസയിൽ എന്ന പോലെ ലബനാനിലും ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അമേരിക്ക ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്ക് എത്തി നിൽക്കുന്ന സമയമാണ്. അവർക്ക് ഈ വിഷയങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കാനോ ഇസ്രായേലിനെ തടഞ്ഞു നിർത്താനോ ഉള്ള ഒരു സമയമില്ല. അത് ആ പശ്ചാത്തലം കൂടി മുതലാക്കിക്കൊണ്ട് തന്നെയാണ് നെതന്യാഹു വലിയൊരു ആക്രമണത്തിലേക്ക് തുനിയുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.